ഹായ് മക്കളെ, എല്ലാവർക്കും ഗുരുദക്ഷിണ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റായ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റായ പിറന്ന നാടിൻ പെരുമയിൽ എന്ന ഭാഗമാണ്. NK ദേശത്തിന്റെ മറുനാട്ടിൽ നിന്ന് എന്ന കൃതിയിലെ കുറച്ചു വരികളാണ് നമുക്ക് പ്രവേശകമായി ഇവിടെ നൽകിയിരിക്കുന്നത്. ആദ്യം ടീച്ചർ ആ ഭാഗമൊന്ന് വായിക്കാം. മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലുമെൻ പൊട്ടിയ നാരായ വേരിൻ്റെയറ്റത്തു പൊട്ടിച്ചിനച്ചു തഴയ്ക്കാൻ കൊതിപ്പു ഞാൻ മങ്ങാതെയുണ്ടെൻ മനസ്സിലെന്നാളുമീ മണ്ണിൽ കിളിർക്കും കിനാക്കളും പൂക്കളും. ആദ്യം ടീച്ചർ ആ ഭാഗത്തിൻ്റെ ആശയമൊന്ന് പറഞ്ഞു തരാം. മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലും, മറ്റേതൊരു നാട്ടിൽ നമ്മെ പറിച്ചു നട്ടാലും എൻ്റെ പൊട്ടിപ്പോയ നാരുപോലുള്ള വേരിൻ്റെ അറ്റത്ത് വീണ്ടും ഞാൻ പൊട്ടിച്ചിനച്ചു തഴച്ചു വളരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം താൻ വളർന്ന മണ്ണിൽ കിളിർക്കുമ്പോഴുണ്ടാകുന്ന കിനാക്കളും പൂക്കളും ഒരിക്കലും മങ്ങാതെ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കവി പറയുന്നത്. പ്രവേശകമായി തന്നിട്ടുള്ള വരികളുടെ താഴെയായി തന്നിരിക്കുന്ന ആ ചോദ്യം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സ്വന്തം ദേശമെന്നാൽ മാതൃതുല്യമായാണ് നാം ഓരോ മലയാളികളും കാണുന്നത്. എല്ലാ മലയാളിയും തൻ്റെ ദേശത്തിൻ്റെ മഹത്വത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. സ്വന്തം ദേശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിച്ച മഹത് വ്യക്തികളുടെ നാടാണ് മലയാള നാട്. മലയാള മണ്ണിൽ പിറന്നു വളർന്നു വന്നവർ അതിൻ്റെ പരിശുദ്ധിയും നൈർമല്യവും ഒരല്പം പോലും ചോർന്നു പോകാതെ തൻ്റെ മനസ്സിൽ സൂക്ഷിക്കും. മറ്റേത് നാട്ടിലേക്ക് പറിച്ചു നട്ടാലും അവൻ്റെ നാടിൻ്റെ ഓർമ്മകൾ ഒരിക്കൽ പോലും അവനിൽ നിന്നും അടർന്നു മാറുന്നില്ല. എല്ലാ മലയാളികളും തന്നെ പെറ്റു വളർത്തുന്ന മാതാവിന് തുല്യമായിട്ടാണ് അവൻ്റെ ദേശത്തെ കാണുന്നത്. ഓരോ മക്കളെയും സ്വന്തം അമ്മയിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല. എവിടെയായാലും അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവൻ്റെ ഉള്ളിൽ ജ്വലിച്ചു തന്നെ നിൽക്കും. അതുപോലെയാണ് അവൻ ജനിച്ചു വളർന്ന ദേശവും. ഇന്ന് മലയാളികൾ തൊഴിൽ സംബന്ധമായും വിദ്യാഭ്യാസ സംബന്ധമായുമെല്ലാം മറ്റു ദേശങ്ങളെ ആശ്രയിക്കുന്നവരാണ്. എന്നാൽ കൂടിയും അവൻ ജനിച്ച നാടിൻ്റെ പ്രകൃതിസുന്ദരമായ വയലേലകളും അവയെ തഴുകിയെത്തുന്ന കുളിർക്കാറ്റും കളകളം പാടി ഒഴുകി വരുന്ന കാട്ടുപൂഞ്ചോലകളും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും താലവൃക്ഷങ്ങളും വിദ്യാലയമുറ്റവും ആചാര അനുഷ്ഠാനങ്ങളും കലാരൂപങ്ങളും ഒന്നും തന്നെ അവനിൽ നിന്നും അകലെയാകുന്നില്ല. ആ മണ്ണിൽ കിളിർത്ത ഓരോ കിനാക്കളും അവൻ്റെ മനസ്സിൽ എന്നും മങ്ങാതെ ഉണ്ടാകും എന്ന യാഥാർത്ഥ്യമാണ് ഈ വരികളിലൂടെ കവി അവതരിപ്പിക്കുന്നത്. നാലാമത്തെ യൂണിറ്റിൽ പ്രവേശകമായി തന്നിട്ടുള്ള ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ടീച്ചർ കരുതുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.